എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചാണ് mambazham-ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ ഗീതുവിന്റെയും ഗോവിന്ദിന്റെയൊക്കെ ഇന്നത്തെ ഒരു അടിപൊളി വിശേഷത്തിലേക്ക് അങ്ങോട്ട് പോയാലോ. ഇന്നത്തെ വിശേഷത്തിൽ കാണിച്ചിരിക്കുന്നത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഗോവിന്ദ് ഇരുപത്തഞ്ച് ലക്ഷം രൂപ ആരാ എടുത്തെന്ന് ചോദിച്ചിട്ടുണ്ട് എല്ലാവരെയും ചോദ്യം ചെയ്യണം. ഈ സമയം വിനോദിനോട് ചോദിച്ചു, നീയാണ് ആ ഫയൽ ഒപ്പിട്ടിരിക്കുന്നത്, അപ്പൊ നിനക്കറിയാം ഇരുപത്തഞ്ച് ലക്ഷം ആരാണ് കൊണ്ടുപോയെന്നുള്ള സത്യം, സത്യം പറ ആരാന്ന് ചോദിക്കുകയാണ്. പെട്ടെന്ന് വിനോദ് പറഞ്ഞു, എനിക്കറിയത്തില്ല ഗോവിന്ദേട്ടാ, ഈ കാര്യങ്ങളെല്ലാം കൈകാര്യം ചെയ്യുന്നത് സുവർണയായിരുന്നു പറയണം. നേരെ സുവർണയുടെ അടുത്തേക്കുന്നു. സുവർണയോട് ചോദിച്ചു, ആ ഇരുപത്തഞ്ച് ലക്ഷം എവിടെ പോയി, എനിക്കറിയണം. ഒരു കോടി രൂപ എന്ന് പറഞ്ഞിട്ട് എഴുപത്തഞ്ച് ലക്ഷമോ കൊടുത്തിട്ടുള്ളൂ, ബാക്കി ഇരുപത്തഞ്ച് ലക്ഷം എവിടെ? എന്റെ കൂടെ നിന്നിട്ട് കമ്പനിയെ ചതിക്കാൻ ഞാൻ ആരെയും അനുവദിക്കില്ല എന്ന് പറയണം. ആ പൈസ ഏത് ആരുടെ അക്കൗണ്ടിലേക്കാ പോയെന്ന് എനിക്ക് കൃത്യമായിട്ട് അറിയാന്ന് പറയാണ്. പെട്ടെന്ന് സുവർണ പറഞ്ഞു, അത് ഗോവിന്ദ് സാർ ഞാനല്ല, എല്ലാം വരുൺ സാറ് പറഞ്ഞിട്ടാന്ന് പറയണ. പെട്ടു. വരുണിന്റെ മുഖം അങ്ങോട്ട് വിളറി വെളുത്തു. ഈ സമയം രാധികാമ്മയ്ക്ക് മനസ്സിലായി ഇനി പ്രശ്നം രൂക്ഷമാകത്തുള്ളൂ. വരുണിനെ ഒരു പക്ഷേ ഗോവിന്ദ് ചോദ്യം ചെയ്തിട്ടുണ്ടെങ്കിൽ എന്ത് ചെയ്യും? പെട്ടെന്ന് വരുൺ പറഞ്ഞു, എനിക്കിതറിയായിരുന്നു, ഇത് കരൺ ചന്ദിന്റെ അല്ല സോറി കരൺ നായിക്കിന്റെ അക്കൗണ്ടിലേക്കാണ് ഇരുപത്തഞ്ച് ലക്ഷം പോയേക്കുന്നത്. എന്തിനു വേണ്ടിയിട്ട് ഇരുപത്തഞ്ച് ലക്ഷം രൂപ കരൺ നായിക്ക് എന്തിനു കരൺ നായിക്കിന് എന്തിനു വേണ്ടിയിട്ട് കൊടുത്തു? രാധികാമ്മ ഞെട്ടിത്തരിച്ചു പോയി. ഒരിക്കലും പ്രതീക്ഷയില്ല ആ ട്വിസ്റ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. ഇനിയിപ്പോ വരുണിനെ ചോദ്യം ചെയ്തിട്ടുണ്ടെങ്കിൽ ഗീതുവിനെ ഇല്ലാതാക്കാൻ വന്ന ആളാണ് കരൺ നായിക്ക് എന്ന സത്യം അറിയും. അജാസിന് കൃത്യമായിട്ട് കാര്യങ്ങളൊക്കെ മനസ്സിലായി, ഒരു വ്യക്തത കൈവന്നു. പിന്നീട് നേരെ ഗോവിന്ദ് വരുണിന്റെ അടുത്തേക്ക് തിരിവാണ്. അങ്ങോട്ട് ചെല്ലുമ്പോഴത്തേനും രാധികാമ്മ എന്ത് ചെയ്യാണ്? രാധികാമ്മയ്ക്ക് മനസ്സിലായി ഗോവിന്ദ് വന്ന് വരുണിനെ ചോദ്യം ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരു കാരണവശാലും പിന്നെ അവന് ഈ അറക്കൽ കുടുംബത്തിലേക്ക് കയറാൻ പറ്റില്ല. അതിനു മുമ്പ് താൻ ഇടപെടണം, എങ്കിൽ മാത്രമേ വരുണിനെ ഇങ്ങോട്ട് കയറ്റ പിന്നീട് കയറാൻ പറ്റുള്ളൂ, ഇല്ലെങ്കിൽ ആകെപ്പാടെ പ്രശ്നമാവും. അങ്ങനെ ഗോവിന്ദന്റെ ഇടയ്ക്കിലേക്ക് രാധികാമ്മ ഓടി ചെന്ന് കയറി. എന്നിട്ട് വരുണിന്റെ കാരണം അടിച്ചെന്ന് പോയിക്കുവാണ്. എടാ, കൂടത്ത് നിന്നിട്ട് നീ കമ്പനിയെ ചതിക്കുന്നോടാ, നിനക്ക് എങ്ങനെ തോന്നിയടാ ഇരുപത്തഞ്ച് ലക്ഷം രൂപ കരൺ നായിക്കുന്നൊരു വ്യാജ അക്കൗണ്ട് ഉണ്ടാക്കി നീയാണല്ലേ പൈസ അടിച്ചു മാറ്റിയെന്ന് ചോദിക്കുക. രാധികാമ്മയുടെ ബുദ്ധി അപാരം തന്നെയാ. കാരണം അങ്ങനെ ആ സമയത്ത് സംസാരിച്ചില്ലെങ്കിൽ ആകെപ്പാടെ രാധികാമ്മ വരെ കുടുങ്ങും എന്നുള്ള സത്യം രാധികാമ്മയ്ക്ക് മനസ്സിലായിരുന്നു. പിന്നീട് വരുൺ പറഞ്ഞു, അമ്മേ ഞാൻ നീ കൂടുതലൊന്നും പറയണ്ടെന്ന് പറയാണ്. ആ ഒറ്റ അടിയെ തന്നെ എല്ലാവരും ഞെട്ടിപ്പോയി. രേഖയൊക്കെ കരയാൻ തുടങ്ങി. കാരണം എത്രയാന്ന് പറഞ്ഞാൽ താലി കെട്ടിയ പുരുഷനാണല്ലോ. പിന്നീട് ഗോവിന്ദൻ പറഞ്ഞു, എനിക്കറിയായിരുന്നു ഇങ്ങനെ ഒരു സംഭവം ഇവിടെ ഉണ്ടായിരുന്നേ, വൈകിയാണല്ലോ ഇതൊക്കെ അറിഞ്ഞു. പക്ഷെ ഇതിനു മുമ്പ് ഇങ്ങനെയൊക്കെ ചെയ്തിട്ടില്ലെന്ന് ആര് കണ്ടു? ഇപ്പോഴീ സത്യങ്ങളൊക്കെ അറിഞ്ഞോണ്ടല്ലേ. ഉം ഇനി ഒരു കാരണവശാലും ഇതിനി ആരും ആവർത്തിക്കില്ല, ആവർത്തിച്ചിട്ടുണ്ടെങ്കിൽ അവളുടെ സ്ഥാനം പടിക്ക് പുറത്തായിരിക്കും എന്ന് പറയാണ്. പിന്നീട് ഗോവിന്ദ് നേരെ വരുണിന്റെ അടുത്തേക്ക് വീണ്ടും തിരിയുവാണ്. ഈ സമയത്ത് രാധികാമ്മ അങ്ങ് എന്നിട്ട് വരുണിനെ അങ്ങ് തള്ളുക, ഇറങ്ങിപ്പോടാ ഇവിടുന്ന്, ഇനി ഒരു നിമിഷം പോലും നിന്നെ ഇവിടെ കണ്ടുപോയേക്കരുത്. കൂടുതൽ നിന്നിട്ട് ചതിക്കുന്നവൻ സ്വന്തം കമ്പനിയെ ചതിക്കാൻ നിനക്ക് എങ്ങനെ തോന്നിയിടാന്ന് പറഞ്ഞ് വരുണിനെ കഴുത്തിന് കുത്തിപ്പിടിച്ച് ഇറക്കി വിടുവാണ്. രാധികാമ്മയ്ക്കറിയാം രക്ഷിക്കാൻ ഇത് മാത്രമേ നിവൃത്തിയുള്ളൂ. ഒരു പക്ഷേങ്കിൽ ഗോവിന്ദ് ഇറക്കി വിട്ടിട്ടുണ്ടെങ്കിൽ അവന് ഒരിക്കലും ഇങ്ങോട്ട് തിരിച്ചു കയറാൻ പറ്റില്ല.
അങ്ങനെ നാണം കെട്ടി തല താഴ്ത്തി വരുൺ അറക്കൽ വീട്ടിൽ നിന്ന് അങ്ങോട്ട് ഇറങ്ങി പുറത്തു പോവാണ്. ഈ സമയത്ത് ഗോവിന്ദ് ആ പട അസ്വസ്ഥനായിട്ട് നിൽക്കുക. അങ്ങനെ പുറത്തേക്ക് ഇറങ്ങി ചെല്ലുവാണ് ചെല്ലുമ്പോഴാണ് വിജയലക്ഷ്മിയുടെ അടുത്തുനിന്ന് നേരെ ഗീതു അറക്കൽ വീട്ടിലേക്ക് വരുന്നത്. ഗീതു ഉണ്ട്, ഷിബു ഉണ്ട് അങ്ങോട്ട് വരുന്നേന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പൊ വരുണിന്റെ കൂടെ സുവർണ എന്നിട്ട് പറഞ്ഞു, അത് വരുൺ സാറേ ഞാൻ പറയുന്ന ഒന്ന് കേൾക്ക്. വരുൺ പറഞ്ഞു, നീ പറയുന്ന എനിക്കൊന്നും കേൾക്കണ്ട. അല്ല, നീ ആ കുറ്റം ഏറ്റെടുത്തി ഏറ്റെടുത്തിരുന്നെങ്കിൽ ഞാൻ നിന്നോടൊപ്പം സപ്പോർട്ടായിട്ട് നിന്നേനെ. നീ പറയണ തുക നിനക്ക് ഞാൻ തന്നേനെ. പക്ഷെ നീ എന്നെ ഒറ്റ കൊടുക്കുകയല്ലേ ചെയ്തേന്ന് ചോദിക്കുകയാണ്. വരുൺ സാറേ, ഞാൻ അങ്ങനെ ഒറ്റ കൊടുക്കാതെ എനിക്ക് വേറെ നിവൃത്തിയില്ലായിരുന്നു, അതാ എന്നെ ഒന്ന് മനസ്സിലാക്കാൻ പറയുകയാണ്. ഇങ്ങനെ പറഞ്ഞുകൊണ്ട് നേരെ നോക്കിയതും ഗീതുവിന്റെ മുഖത്തേക്കാ. ആകപ്പാടെ വിളർത്തു വിളറി വെളുത്തുപോയി വരുണ്. വരുണ് ദേഷ്യം അങ്ങോട്ട് അടക്കാനായില്ല. പെട്ടെന്ന് ഗീതുവിനെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും അകത്ത് നടന്ന സംഭവത്തിന് ദേഷ്യ സങ്കടം മൊത്തം ഗീതുവിന്റെ ദേഹത്തേക്ക് അങ്ങോട്ട് തീർക്കുകയാണ്. പാഞ്ഞു വന്നിട്ട് ചോദിച്ചു, ഹും ഇപ്പൊ നിനക്ക് തൃപ്തിയായില്ല അല്ലേ? എല്ലാം ഒപ്പിച്ചു വെച്ചിട്ട് അവൾ ഒന്നും അറിയത്തില്ലാത്തവിടെ കേറി വന്നിരിക്കുന്നു. ഇത് കണ്ടപ്പോ ഗീതുവിനൊന്നും മനസ്സിലായില്ല. ഗീതു ചോദിച്ചു, എന്താ വരണേ, നിങ്ങൾ എങ്ങനെ ഒന്നും അറിയത്തില്ലാതെ പറയരുത്. ഈ കാര്യം എന്താന്ന് എനിക്ക് മനസ്സിലായില്ല. ഉം നിനക്ക് മനസ്സിലാവില്ല. കാര്യം എന്താന്ന് നിന്നെ ഞാൻ അറിയിച്ചു തരാം. നീ ഒറ്റ ഒരുത്തി കാരണം ഇപ്പൊ ഈ പ്രശ്നങ്ങളെല്ലാം ഇവിടെ ഉണ്ടായേക്കുന്നേ. എന്നെ എന്റെ അമ്മ ഇവിടെ നിന്ന് അടിച്ചു പുറത്താക്കിയൊക്കെ നീ കാരണമെന്ന് പറയണം. ഏ അടിച്ചു പുറത്താക്കിയോ? ആഹാ, നല്ല കാര്യമാണല്ലോ. ഇത് ഞാൻ അറിഞ്ഞ കാര്യമല്ല, പക്ഷെ എനിക്കിപ്പോ സന്തോഷം തരുന്നൊരു കാര്യമെന്ന് പറയണം. നീ അധികം സന്തോഷിക്കണ്ടീ. എന്നെ ഇവിടെ നിന്ന് അടിച്ചു പുറത്താക്കിയിട്ടുണ്ടെങ്കിൽ അതിനേക്കാൾ സ്പീഡില് നീ ഈ വീട്ടിൽ നിന്ന് പുറത്താവും. അതിനുള്ള പണികളൊക്കെ ഞാൻ ചെയ്യും. പക്ഷെ ഇനി നീ പുറത്താവാൻ മാത്രമല്ല ചെയ്യാൻ പോന്നെ, നിന്നെ ഈ ഭൂമുഖത്തും തന്നെ തുടച്ചു നീക്കാൻ പോവാ. ഇനി നീ പോകുന്ന മരണത്തിലേക്കാന്ന് പറയുക. നിന്റെ അഹങ്കാരം ഉണ്ടല്ലോ. നീ ഗീതു പറഞ്ഞു, നിനക്ക് എന്നെ ഒന്നും ഒരു ചുക്കും ചെയ്യാൻ പറ്റില്ലടാ. ഇനിയിപ്പം നീ ആദ്യം പുറത്താകി, ഇനി പുറകെ പോകുന്ന നിന്റെ അമ്മയുണ്ടല്ലേ രാധികാമ്മ, രാധികാമ്മയായിരിക്കും നിന്റെ പുറകെ ഇറങ്ങുന്നേ. ഇനി നിനക്ക് ഒരിക്കലും ഇങ്ങോട്ട് തിരിച്ചു കയറാൻ പറ്റില്ല. അതിനെന്തൊക്കെ ചെയ്യാൻ പറ്റുമെങ്കിലോ അതെല്ലാം ഈ ഗീതു ചെയ്തിരിക്കൂന്ന് പറയണം. അങ്ങനെ ഗീതുവിനെ വെല്ലുവിളിച്ചിട്ട് വരുൺ അങ്ങോട്ട് ഇറങ്ങി പോകാൻ തുടങ്ങുമ്പോഴത്തേനാണ് അജാസ് അങ്ങോട്ട് വരുന്നത്. അജാസ് കേട്ടു ഗീതുവിനെ വെല്ലുവിളിക്കുന്നതൊക്കെ. പിന്നീട് വരുൺ അങ്ങ് ഇറങ്ങിപ്പോയി കഴിഞ്ഞപ്പോ ഗീതു അജാസിനോട് ചോദിച്ചു, എന്താ അജാസ് ഇവിടെ നടന്നേ, എനിക്കൊന്നും മനസ്സിലായിട്ടില്ലെന്ന് പറയാം. അജാസ് പറഞ്ഞു, മാഡത്തിന്റെ ബുദ്ധി അപാരം തന്നെയാ. ഇന്ന് വരുൺ സാറിനെ പുറത്താക്കി. പക്ഷെ ആ പുറത്താക്കലുകൊണ്ട് കാര്യമായിട്ടില്ല. ഇവിടെ പലരെയും വേറെ പുറത്താക്കാനുണ്ട്, അറിയാലോ ആരെയൊക്കെയാന്ന്. അതുകൊണ്ട് അവരെയും കൂടെ പുറത്താക്കണമായിരുന്നു. ഇച്ചിരിയോടെ മാഡം ഒന്ന് ശ്രമിച്ചിരുന്നെങ്കിൽ ആ തെളിവുകളൊക്കെ ഒന്ന് ഊർജിതമാക്കിയിട്ട് രാധികാമേനെ പുറത്താക്കാൻ മേലായിരുന്നു ചോദിക്കുക. അല്ല അജാസ്, ഞാൻ കാര്യങ്ങളൊന്നും അറിഞ്ഞില്ല, എന്താ ഇവിടെ നടന്നേ? അതോ ഗോവിന്ദ് സാറ് വരുണിന്റെ കുറെ കള്ളത്തരങ്ങളെ കൈ കണ്ടുപിടിച്ചു. ഇത് അറിഞ്ഞപ്പോ തന്നെ രാധികാമ്മ വരുണിനെ അടിച്ചു പുറത്താക്കിയെന്ന് പറയാം. ഓഹോ, അതെനിക്കൊരു പുതിയ അറിവാണല്ലോ. എന്റെ കയ്യിൽ കുറച്ച് തെളിവുകളൊക്കെ ഉണ്ടായിരുന്നു വരുണിനെതിരെയുള്ളേ. പക്ഷെ അത് ഞാൻ ഗോവിന്ദ് സാറിനെ കാണിച്ചിരുന്നില്ല. പക്ഷെ ഇതെങ്ങനെ കണ്ടെത്തിയെന്ന് എനിക്കറിയില്ലാത്തേ. അന്നെങ്കിലും ഒരു പക്ഷേ ഗോവിന്ദ് സാർ തന്നെ ഈ തെളിവുകളൊക്കെ കണ്ടെത്തിയതായിരിക്കും അജാസ് പറയണേ. എന്തായാലും നല്ല കാര്യമായി പോയിട്ടോ. പതുക്കെ ഒരു ശുദ്ധകലശം അങ്ങ് തുടങ്ങും, അത് തന്നെ ഇനിയിപ്പോ രക്ഷയുള്ളെന്ന് ഗീതുവിനോട് പറയണം. ഇത് പറഞ്ഞു കഴിഞ്ഞിട്ട് അജാസ് അങ്ങ് പോകുന്നതിന് ഗീതു അകത്തേക്ക് കയറി ചെല്ലുവാണ്.
അങ്ങനെ ഗീതു അകത്തേക്ക് കയറി ചെല്ലുമ്പോഴത്തേനും ഗോവിന്ദ് അവിടെ നിന്ന് പോയിരുന്നു. അപ്പൊ രേഖ കരഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. രേഖയ്ക്കാണ് വല്ലാത്തൊരു വിഷമമാണ്. ഈ സമയത്ത് ഗീതു ചെല്ലുന്ന കണ്ടപ്പോ തന്നെ രാധികാമ്മയ്ക്ക് തോന്നി ഇനിയിപ്പം വരുണിനെ അകത്തേക്ക് തന്നെ ഒറ്റ ഒരു മാർഗമുള്ളൂ, ആ ഒരു തന്ത്രം അങ്ങോട്ട് പ്രയോഗിക്കാം. പെട്ടെന്ന് തന്നെ ഗീ ഗീതു കേൾക്കെ തന്നെ രേഖയോടായിട്ട് പറയാ, അല്ല വരുൺ പോയില്ലേ ഇനി ഇനി നീ എന്തിനാ ഇവിടെ നിൽക്കുന്നേ? ഭർത്താവ് എവിടെയാണോ അവിടെയാണ് ഭാര്യ താമസിക്കേണ്ടതെന്ന് പറയണം. രേഖ പറഞ്ഞു, ഞാൻ എങ്ങോട്ട് പോകാനാ, വരുൺ എങ്ങോട്ടാണോ പോയത് അങ്ങോട്ട് തന്നെ പോണം, അല്ലാതെ ഇനി ഒരു നിമിഷം പോലും നീ ഈ കുടുംബത്തിൽ നിൽക്കാൻ ഞാൻ അനുവദിക്കില്ല എന്ന് പറയണം. ഇത് കേട്ടോണ്ട് അങ്ങോട്ട് ഗീതു ചെന്നേ. ഗീതുവിന് മനസ്സിലായി രാധികാമ്മയുടെ തന്ത്രങ്ങളാ ഇതൊക്കെയെന്ന്. ഗീതു പറഞ്ഞു, കൊള്ളാലോ, അമ്മയുടെ പുതിയ നാടകം അസലായിട്ടിരിക്കുന്നു. ഉം വരുണേട്ടനെ തിരിച്ചു കയറ്റാനുള്ള അമ്മയുടെ അടവെന്താന്ന് എനിക്ക് മനസ്സിലായി. രേഖയച്ചനെ പറഞ്ഞു വിടണല്ലേ, അമ്മയുടെ ആ ഒരു ഉദ്ദേശം ഒരിക്കലും നടക്കാൻ പോകുന്നില്ല, രേഖച്ചി ഈ കുടുംബത്തിൽ തന്നെ താമസിക്കുമെന്ന് പറയാണ്. ഇതിനു മുമ്പ് വരെ കാഞ്ചന പറഞ്ഞ് ശരിയാ, ഭാര്യ ഭർത്താവ് എവിടെയാണല്ലോ അവിടെയാണ് ഭാര്യ താമസിക്കേണ്ടതെന്ന് പറഞ്ഞ് കാഞ്ചന പെട്ടെന്ന് തന്നെ പറഞ്ഞു, ശരിയാ ഗീതുപ്പാപ്പ ഇവിടെ നിൽക്കട്ടെ, അല്ലെങ്കിലും ഗീതുപ്പാപ്പ എന്തിനാ പോണേന്ന് ചോദിക്കുകയാണ്. പ്രിയ പറഞ്ഞു, കാഞ്ചനക്ക കാഞ്ചനക്ക ഏതെങ്കിലും ഒരു പക്ഷത്ത് നിൽക്കുക, രണ്ടിടത്തും രണ്ട് വള്ളത്തിൽ ഇങ്ങനെ കാലി ചവിട്ടില്ലേന്ന് പറയാണ്. രേഖയ്ക്കാണ് വല്ലാത്ത സങ്കടമായി. രേഖ പറഞ്ഞു, അമ്മ ഞാൻ എങ്ങോട്ട് പോവാനാ, എനിക്ക് ഒരിടത്തേക്കും പോകണ്ടെന്ന് പറയണം. ഹും പോവണ്ട പോലും. പിന്നീട് ഗീതന്റെ അടുത്തേക്ക് വന്നിട്ട് എല്ലാം ഒപ്പിച്ചോണ്ട് നിനക്ക് സമാധാനമായല്ലോ, എന്റെ മോനെ ഞാൻ തന്നെ അടിച്ചിറക്കി, അത് കാണാനായിരുന്നല്ലോ നീ ആഗ്രഹിച്ചേ, നിന്റെ ആഗ്രഹം നടന്നില്ലേന്ന് ചോദിക്കുകയാണ്. ഗീത പറഞ്ഞു, എന്റെ ആഗ്രഹങ്ങൾ മുഴുവൻ നടന്നിട്ടില്ല, ഇനി ഇവിടെ പലതും നടക്കാനുണ്ട്, അത് നടക്കാനുള്ള തെളിവുകളായിട്ട് ഞാൻ ഒരു വരവും കൂടെ ഇങ്ങോട്ട് വരൂന്ന് പറയാണ്. ഒരു അത് നടത്താനുള്ള തെളിവുകളായിട്ട് ഇനിയും നിങ്ങളുടെ മുന്നിൽ പ്രത്യക്ഷപ്പെടുമെന്ന് ഗീതു പറയണം. രാധികാമ്മ ഓർത്തോണ്ടിരുന്ന ഗീതുവാണ് തെളിവുകളൊക്കെ ഗോവിന്ദന് കൈമാറിയെന്നാ. പക്ഷെ രഞ്ജു ആന്നുള്ള സത്യം അറിയത്തില്ല. ഇതെല്ലാം കണ്ട് രഞ്ജു മോള് നിൽക്കുന്നുണ്ടായിരുന്നു. രഞ്ജുവിന് സമ സമാധാനമായി വരുണിനെ അടിച്ചു പുറത്തായി കഴിഞ്ഞപ്പോഴത്തേനും തന്നെ. പിന്നീട് ഉം ഇതിങ്ങനെ ഇങ്ങനെയൊക്കെ രേഖയോട് പറഞ്ഞു കഴിഞ്ഞപ്പോ തന്നെ പ്രിയ പറഞ്ഞു, അല്ല രേഖേച്ചിയുടെ തീരുമാനമാണ് ഇതിന് വലുതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, ഇവിടെ തീരുമാനം എടുക്കുന്ന പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഗോവിന്ദേട്ടനാണ് തീരുമാനം എടുക്കണ്ടേ, ആരെ പറഞ്ഞു വിടണം ആരെ ഇവിടെ നിർത്തണം എന്നുള്ളേ. ഇപ്പൊ ഗോവിന്ദേട്ടൻ പറഞ്ഞില്ലെങ്കിൽ ആ സ്ഥാനത്ത് ഗോവിന്ദേട്ടന്റെ ഭാര്യയായ ഗീത ചേച്ചി പറഞ്ഞാലും മതിയെന്ന് പ്രിയ പറയാണ്. ഇത് കേട്ടപ്പോ രാധികാമ്മയ്ക്ക് മുഖത്തൊരു അടിയേറ്റ പോലെയായിപ്പോയി. പെട്ടെന്ന് ഗീത പറഞ്ഞു, ശരിയാ, എന്റെ അഭിപ്രായം ഞാൻ പറയാം, ഇവിടുന്ന് രേഖേച്ചി ഒരിടത്തേക്കും പോകുന്നില്ല, രേഖേച്ചി ഈ വീട്ടിൽ തന്നെ ജീവിക്കും, അല്ലെങ്കിൽ രേഖേച്ചിനെ ആരും പറഞ്ഞു വിടാൻ ശ്രമിക്കേണ്ടെന്ന് പറയണേ. ഈ സമയത്ത് രാധിക പറഞ്ഞു, നമുക്ക് കാണാം, ഞാൻ ഗോവിന്ദനോട് പറയാൻ പോവാ, ഞാൻ ഗോവിന്ദനോട് സംസാരിച്ചിട്ട് വരട്ടെ എന്ന് പറഞ്ഞ് അങ്ങ് തിരിയുമ്പോഴാണ് എന്താ അവിടെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞ് ഗോവിന്ദ് ഇറങ്ങി വരുന്നേ. ഗോവിന്ദനോട് പെട്ടെന്ന് തന്നെ നമ്മുടെ രാധികാമ്മ പറയണേ, അതെ രേഖ ഇവിടെ അല്ല നിൽക്കണ്ടേ, ഭർത്താവ് എവിടെയാണോ അവിടെയല്ലേ ഭാര്യ നിൽക്കണ്ടേ, രേഖേനെ എത്രയും പെട്ടെന്ന് വരുണിന്റെ ഒപ്പം അയക്കണമെന്ന് പറയാ.
ഗീതു ഇത് കേട്ടപ്പോ ഗീതു പറഞ്ഞു, അതിന്റെ ആവശ്യമുണ്ടോ കണ്ണേട്ടാ, രേഹേച്ചി ഇവിടെ നിൽക്കട്ടെ, അല്ലെങ്കിൽ രേഹേച്ചിനെ എന്തിനാ പറഞ്ഞു വിടുന്നേ? വരുണേട്ടൻ ചെയ്ത തെറ്റിന് രേഹേച്ചിനെ ദ്രോഹിക്കേണ്ട ആവശ്യമുണ്ടോന്ന് ചോദിക്കണം. അത് വരുൺ ചെയ്ത തെറ്റ് രേഖയ്ക്കൂടെ ബാധകമല്ലേ? ഭർത്താവ് ഒരു തെറ്റ് ചെയ്തെങ്കിൽ അത് ഭാര്യയും കൂടെ അനുഭവിക്കണമെന്ന് പറയാം. ഗീതു പറഞ്ഞു, അത് എവിടുത്തെ ന്യായവാ? അത് ഒരിടത്തും പറയുന്നില്ല. അതിന് വരുണേട്ടൻ ഒരു തെറ്റ് ചെയ്തേന്ന് അതിപ്പോ രേഖേച്ചി അനുഭവിക്കേണ്ട കാര്യമില്ല, രേഖേച്ചി ഇവിടെ തന്നെ നിൽക്കൂന്ന് പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും പെട്ടെന്ന് തന്നെ രാധികയ്ക്ക് ദേഷ്യം വന്നു. രാധിക പറഞ്ഞു, ഉം അതെങ്ങനെ ശരിയാകും? അവനൊരു തെറ്റ് ചെയ്തെങ്കിൽ അവനെ പറഞ്ഞ് തിരുത്തേണ്ട ആളാരാ? രേഖയല്ലേ, അവനെ പറഞ്ഞ് തിരുത്തട്ടെ എന്ന് പറയാണ്. കാരണം തന്റെ ഉദ്ദേശങ്ങളൊന്നും നടപ്പിലാകുന്നില്ലെന്ന് കണ്ടപ്പോ തന്നെ രാധികാമ്മയ്ക്ക് ദേഷ്യം വന്നായിരുന്നു. രേഖേനെ ഇവിടുന്ന് പുറത്താക്കിയാലോ വരുണിനെ അകത്തേക്ക് കയറ്റാൻ പറ്റുള്ളൂ, ആ ഒരു ചിന്തയായിരുന്നു രാധികാമ്മയുടെ ഉള്ളില്. ഇത് മനസ്സിലാക്കിയ ഗീതു പറഞ്ഞു, അതൊരു കാരണവശാലും നടക്കില്ല. അല്ലെങ്കിലും ഇപ്പോഴല്ലോ വരുണേട്ടൻ തെറ്റ് ചെയ്യാൻ തുടങ്ങിയത്, വരുണേട്ടൻ മുമ്പേ ചെയ്യാൻ തുടങ്ങിയതല്ലേ. അങ്ങനെയാണെങ്കിൽ ആദ്യം പുറത്താക്കേണ്ട അമ്മേനെയല്ലേ. അമ്മ പോ വരുണേട്ടന്റെ കൂടെ, അമ്മ പോയി വരുണേട്ടനെ നേരെയാക്കിയിട്ട് ഇങ്ങ് കൊണ്ടുവരാൻ പറയണം. ഇത് കേട്ടപ്പോ രാധികാമ്മയ്ക്ക് മനസ്സിലായി ഇനി ഇപ്പം പിടിച്ചേപ്പില്ലെന്ന്. രാധികാമ്മ പറഞ്ഞു, എന്നെ ഇവിടുന്ന് ആരും പുറത്താക്കാൻ ശ്രമിക്കണ്ട, ഞാൻ ഇവിടുന്ന് പുറത്തു പോയില്ലെന്ന് പറയണം. ഗോവിന്ദ് പറഞ്ഞിട്ട് അമ്മ എങ്ങോട്ടും പോകണ്ടെന്ന് പറയണം. ഇവിടെ തീരുമാനം എടുക്കേണ്ട ആള് രേഖ രേഖയാണ്. രേഖ പറയട്ടെ, രേഖയ്ക്ക് ഇവിടെ നിൽക്കണോ പോണേ പോണോന്ന്. രേഖ പറയുന്ന പോലെ തന്നെ നടക്കട്ടെ എന്ന് പറയണം. രേഖ പെട്ടെന്ന് പറഞ്ഞു, എനിക്ക് ഒരിടത്തേക്കും പോണ്ട, ഞാൻ ഇവിടെ നിന്നോളാന്ന് പറയണം. ഗീതു പറഞ്ഞു, ഇപ്പൊ സമാധാനമായല്ലോ എന്ന് ചോദിക്കുകയാണ്. ഗോവിന്ദ് പറഞ്ഞു, രേഖയുടെ തീരുമാനം ഇവിടെ വലുത്, രേഖയ്ക്ക് ഇവിടെ നിൽക്കാൻ തീരുമാനിക്കും, ഇവിടെ നിൽക്കട്ടെ എന്ന് പറയണം. ഇതിനെല്ലാം ശേഷം ഗീതു അകത്തേക്ക് കയറി പോകുമ്പോഴത്തേനും രാധികാമ്മ പുറകെ ഇങ്ങോട്ട് ചെല്ലുവാണ്. എന്നിട്ട് പറഞ്ഞു, നീ ജയിച്ചെന്ന് കരു കരുതണ്ടേ, എന്റെ മോനെ ഞാൻ പുറത്താക്കിയതേ എനിക്ക് വിജയത്തിന് വേണ്ടിട്ടാന്ന് പറയാണ്. ഗീതു പെട്ടെന്ന് പറഞ്ഞു, എനിക്കറിയായിരുന്നത് രാധികാമ്മ വരുണേട്ടൻ ഇവിടുന്ന് പുറത്താക്കിയിട്ടുണ്ടെങ്കിൽ വലിയൊരു കള്ളത്തരം ഒളിപ്പിക്കാനാന്നുള്ളത്. എല്ലാവരുടെയും കണ്ണിൽ പൊടിയിട്ട് നിൽക്കുക, രക്ഷ നേടി നിൽക്കുമല്ലേ ഇപ്പം. അധികം വൈകാതെ തന്നെ രാധികാമ്മയുടെ കള്ളത്തരങ്ങളും പുറത്താവെന്ന് പറയാം. അതിനൊന്നും നിനക്ക് പറ്റില്ലടി, രേഹാൻ ഇവിടുന്ന് ഞാൻ പുറത്താക്കൂന്ന് പറയണ. എങ്ങനെ പുറത്താക്കും? ഒരു കാരണവശാലും പുറത്താക്കില്ല. ഇനിയിപ്പൊ രാധികാമ്മ കിണഞ്ഞ് പരിശ്രമിച്ചാലും രേഹേച്ചി ഇവിടുന്ന് പോവില്ല എന്ന് പറയണം. ഈ ഗീതുവിനാണ് നിങ്ങളുടെ കളി. ഇത്രയും കാലം നിങ്ങളുടെ ഊഴമായിരുന്നു, ഇനി ഞാനൊന്ന് കളിച്ചോട്ടെ, നിങ്ങൾ അവിടെ അടങ്ങി ഒതുങ്ങിയിരിക്കും. അധികം വൈകാതെ തന്നെ നിങ്ങളുടെ കള്ളത്തരങ്ങളൊക്കെ ഞാൻ ഗോവിന്ദേട്ടന് മുന്നിൽ പൊളിച്ചെടുക്കും. നിങ്ങൾ കള്ള കണ്ടോളാൻ പറഞ്ഞിട്ട് ഗീതു അകത്തേക്ക് കയറി പോവാണ്. പിന്നീട് കാണിക്കുന്ന പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഗീതു അകത്ത് പോയി ഡ്രസ്സ് മാറിക്കൊണ്ടിരിക്കുവായിരുന്നു. ഈ സമയത്ത് ഗോവിന്ദ് പെട്ടെന്ന് ഇങ്ങോട്ട് വന്നേ. ഗീതു ചോദിച്ചു, ഇതെന്താ കണ്ണേട്ടാ? ഓഹോ, ഈ ഡോറയിലൊന്നും ഒന്ന് മുട്ടിയിട്ട് വേണ്ടേ അകത്തേക്ക് കയറി വരാനായിട്ട്. അയ്യോ ഞാനൊന്നും കണ്ടില്ല ഗീതു. അല്ല അങ്ങനെയുള്ളവരാണെങ്കിൽ ഡോറ് ലോക്ക് ഉണ്ടായിരുന്നു ചോദിക്കണം. ഉം ലോക്ക് ഇനിയിപ്പൊ അത് പറഞ്ഞാ മതിയല്ലോ, സീനെല്ലാം കണ്ട് ഞാനൊന്നും കണ്ടില്ല പോലും. ഡോറ് ലോക്ക് ചെയ്യില്ലെന്ന് പ്രാർത്ഥിച്ചോണ്ടല്ലേ കണ്ണേട്ടനും കൂടെ കയറി വന്നേന്ന് ചോദിക്കണം. ദേ ഗീതു, ഈ സമയത്ത് എനിക്ക് നല്ല മൂഡിലാണ് ഞാൻ ഇരിക്കുന്നത് കേട്ടോ. ഇതിനു വേണ്ടി സംസാരിക്കാനുള്ള ഇതൊന്നും ഇല്ല എനിക്കില്ല, അറിയാലോ. ഇനി കൂടുതൽ എന്നെ കൊണ്ട് പറയിക്കരുതെന്ന് പറയാണ്. ഞാനത് അത്യാവശ്യ കാര്യം സംസാരിക്കാൻ വേണ്ടി വന്നതെന്ന് പറയണം.
നീ ഒരു കാര്യം ചെയ്യ, ഡ്രസ്സ് മാറാൻ പറയണം. ആഹാ, കണ്ണേട്ടൻ ഇവിടെ നിൽക്കുമ്പോ ഞാൻ ഡ്രസ്സ് മാറാനാ? കൊള്ളാം, നല്ല കഥയെ. കണ്ണേട്ടൻ ഒരു കാര്യം ചെയ്യാം, കണ്ണേട്ടൻ അങ്ങോട്ട് പുറത്തിറങ്ങിപ്പോ, ഞാൻ ഡ്രസ്സ് ചേഞ്ച് ചെയ്തിട്ട് അകത്തേക്ക് കയറി വന്നാൽ മതി എന്ന് പറയണം. ആഹാ, അതിന്റെ ആവശ്യമില്ല. ഗീത പറഞ്ഞു, എന്നാ ഒരു കാര്യം ചെയ്യാം, ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് മാറിക്കോളാം. കണ്ണേട്ടൻ എന്താ പറയാനുള്ളത്? അർജന്റായിട്ട് എന്തോ പറയാനുണ്ടെന്ന് പറഞ്ഞില്ലേ, എന്താന്ന് എന്നോട് പറ എന്ന് പറയണം. അതെ, എനിക്ക് പറയാനുള്ള രേഖനെ കുറിച്ചാ. ഇപ്പൊ രേഖേനെ ഇവിടെ നിർത്തേണ്ട ആവശ്യമുണ്ടോ? വരുണ് പോയ സ്ഥാനത്ത് അങ്ങോട്ട് രേഖേനെയും കൂടെ പറഞ്ഞു വിട്ടാ പോരെ, അവര് ഒന്നി ഒന്നിച്ച് താമസിക്കട്ടെ, അവര് ഭാര്യ ഭർത്താക്കന്മാരല്ലേ എന്ന് ചോദിക്കുകയാണ്. ഓ അങ്ങനെ, ഇത്രയും കാലമായിട്ട് ഇവിടെ ഭാര്യ ഭർത്താക്കന്മാരായിട്ട് ജീവിച്ചിട്ട് ഇവിടെ എന്തെങ്കിലും നടന്നോ? ഒന്നും നടന്നില്ലല്ലോ. നമ്മൾ തമ്മില് ഒന്നിച്ചോ? ഇല്ല. പിന്നെ അവര് തമ്മിൽ എന്താ? ഉം രേഖേച്ചി ഇവിടെ ഉണ്ടായിട്ട് പോലും രേഖേച്ചി ക്രൂര പീഡന കിട്ടിക്കൊണ്ടിരുന്നേ. അതിന്റെ ജീവൻ കിട്ടിയത് തന്നെ ഭാഗ്യം. ഇനിയിപ്പം വരുണേട്ടന്റെ ഒപ്പം അങ്ങോട്ട് പോയിട്ടുണ്ടെങ്കിൽ രേഖേച്ചി വല്ല കയറ് കെട്ടി തൂങ്ങി നിൽക്കുകയുള്ളൂ. ആ കാഴ്ച കൂടെ കാണാൻ വേണ്ടിയിട്ടാണോ രേഖേച്ചിനെ പറഞ്ഞു വിടുന്നേ? ഇവിടെ പോലും നമ്മളെല്ലാരും നോക്കിയിട്ട് പോലും രേഖേച്ചിക്ക് പീഡനമായിരുന്നു കിട്ടിക്കൊണ്ടിരുന്നേ. ഇനി രേഖേച്ചിയുടെ ജീവിതം ഇല്ലാതാക്കാനാണെങ്കിൽ കണ്ണേട്ടൻ പറഞ്ഞു വിടുന്നെങ്കിൽ കണ്ണേട്ടന്റെ ഇഷ്ടം പോലെ നടക്കട്ടെ എന്ന് പറയണം. പെട്ടെന്നാണ് ഗോവിന്ദൻ ആ ഒരു കാര്യം മനസ്സിലായത്. ഗോവിന്ദ് പറഞ്ഞ് പറഞ്ഞു വിടണ്ടല്ലേ, അപ്പൊ ഞാൻ അതിന് മാത്രം ചിന്തിച്ചില്ല, ഗീത പറഞ്ഞ സത്യം എന്നുള്ളത് ഗോവിന്ദും പറയുവാണ്. ഗീതിന് ഇത് കേട്ടപ്പോ സന്തോഷമായി. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നമ്മളിന്ന് കണ്ടേന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം കേട്ടോ. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. എല്ലാവർക്കും ഒരിക്കൽ കൂടി നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.